ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് എന്ന് പറയുന്നത് ഒരു റിക്വസ്റ്റ് വന്ന കാര്യം തന്നെയാണ്. നമ്മൾ സാധാരണ ടൈംലെസ് ആയിട്ടാണ് കൂടുതൽ വീഡിയോസും ചെയ്യാറുള്ളത്. അപ്പോൾ ഒരു ടൈം പീരീഡ് വെച്ചിട്ട് ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തൊരു പോസിറ്റിവിറ്റി, അല്ലെങ്കിൽ പകർന്ന് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു റീയൂണിയൻ, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇപ്പോൾ നമുക്കറിയാം നിലവിൽ കർക്കിടക മാസമാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ചിങ്ങത്തിന് മുൻപായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഈ പറഞ്ഞ എന്തെങ്കിലും ഒരു മാറ്റം സംഭവിക്കുമോ? ഒരു റീയൂണിയൻ വേണ്ടുന്ന വ്യക്തികൾക്കാണെന്നുണ്ടെങ്കിൽ ആ ഒരു റീയൂണിയൻ ആയിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പേഴ്സണിൽ നിന്ന് കുറച്ചുകൂടി ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്ന വ്യക്തികൾക്കാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരു ഇമ്പ്രൂവ്മെൻറ്റ് അല്ലെങ്കിൽ റീയൂണിയൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടാകുമോ ഈ ഒരു സമയത്തിനുള്ളിൽ എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണെന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന കാര്യങ്ങളെല്ലാം എന്നുണ്ടെങ്കിൽ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഒരു ഗൈഡൻസ് ആയിട്ട് എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരിക. വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. നമുക്ക് നോക്കാം ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ ആൻഡ് എനർജീസ് എങ്ങനെയാണ് നിങ്ങൾ തമ്മിലുള്ളതെന്ന്. Okay, Ten of Pentacles, Three of Swords, Ace of Cups, Four of Pentacles, Three of Wands, Moon, Wheel, Justice, Three of Cups, Lovers, Queen of Swords, Six of Swords, Judgment, Ace of Wands. Okay, വേണമെങ്കിൽ നമുക്ക് ഫൈനലായിട്ട് ഒരു കാർഡ് കൂടി എടുക്കാം. ആ ഒരു കാർഡാണ് പലപ്പോഴും വേറൊരു ഡയമെൻഷനിലേക്ക് പോകുന്നത്. ഓക്കെ, കിങ് ഓഫ് സോർഡ്സ്. അപ്പോൾ നമുക്കിതൊന്ന് അറേഞ്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പ്രെഡിലേക്ക് വരുമ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു കപ്പിൾ അവരുടെ ഒരു റിലേഷൻഷിപ്പ് ഒരു ഫാമിലിയായിട്ട് എക്സ്റ്റെൻഡ് ചെയ്തതായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു ഫാമിലി പോലെ ഡീപ്പ് ബോണ്ടിങ്ങിൽ പോയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. ചിലരെ സംബന്ധിച്ച് കുഞ്ഞുങ്ങളൊക്കെ ഇൻവോൾവ് ആയിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാനുള്ള ചാൻസസും വളരെ കൂടുതലാണ്. ചിലരവരുടെ ഹസ്ബൻഡിനോ വൈഫിനോ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കാം കാണുന്നത്. എന്താണെന്നുണ്ടെങ്കിലും ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻ്റ് ഉള്ള അല്ലെങ്കിൽ ഉറച്ച ബന്ധമാണ് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ എന്നുള്ളത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഒരു ഫാമിലി പോലെ എന്നൊക്കെ പറയുമ്പോൾ അത്രയും ആ ഒരു ബന്ധത്തിൻ്റെ ഒരു ആഴം അല്ലെങ്കിൽ ആ ഒരു വേര് എത്രത്തോളം ഡീപ്പാണ് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു റിലേഷൻഷിപ്പിനകത്താണ് തീർച്ചയായിട്ടും വലിയൊരു ഹാർട്ട് ബ്രേക്ക് ഉണ്ടായിരിക്കുന്നത്. ഭയങ്കരമായിട്ടുള്ളൊരു ഹാർട്ട് ബ്രേക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് സംഭവിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. നല്ലൊരു എന്താ പറയുക, ഒരു ഹാർട്ട് പെയിൻ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവണം, ഒരുപാട് കരഞ്ഞിട്ടുണ്ടാവണം, വിഷമിച്ചിട്ടുണ്ടാവണം, സിറ്റുവേഷൻ ഓവർകം ചെയ്യാനായിട്ട് ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടാവാം, പക്ഷെ എങ്കിലും നടന്ന് കാണണമെന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും സെപ്പറേഷനിലും ഒരുപാട് സ്നേഹം മനസ്സിനകത്ത് സൂക്ഷിക്കുന്ന വ്യക്തികളാണ്. സെപ്പറേഷനാണ്, പക്ഷേ എങ്കിലും മനസ്സിനകത്ത് ഒരുപാട് സ്നേഹമുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ കുറച്ച് മുൻപിട്ട ഷോർട്ട് റീഡിങ്ങിനകത്ത് നിങ്ങളുടെ വ്യക്തിക്ക് ആത്മാർത്ഥമായ സ്നേഹമുണ്ടോ എന്ന് നോക്കിയിരുന്നു. അപ്പോൾ അവിടെ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തന്നെ എനിക്കിവിടെ പറയാനുള്ളത്, നമ്മളുടെ വ്യക്തി നമ്മളോടൊപ്പമുണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ കൂടെ ഉണ്ട്, നമ്മളെപ്പോഴും കോൺടാക്റ്റിലുണ്ട് എന്ന് വിചാരിച്ചിട്ട് അവർക്ക് നമ്മളോടുള്ള സ്നേഹം ആത്മാർത്ഥമാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇനി നമ്മളോടൊപ്പം ഇല്ല, അക അകലെയാണ്, സാഹചര്യവശാൽ പിരിഞ്ഞു പോയതായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ രണ്ടുപേരും രണ്ട് സ്ഥലങ്ങളിൽ നല്ല രീതിയിൽ മാറിപ്പോയതായിരിക്കാം. പക്ഷേ എങ്കിലും അകന്ന് നിൽക്കുന്നതുകൊണ്ട് അവർക്ക് സ്നേഹമില്ല എന്ന് നമുക്ക് പറയാനും കഴിയില്ല. അപ്പോൾ ഇവിടെ നമുക്ക് ഏകദേശം ആ ഒരു എനർജിയാണ്. പലപ്പോഴും ഒരു കോയിൻസിഡൻസ് പോലെ തോന്നാറുണ്ട്. നമ്മൾ ഷോർട്ട് റീഡിങ് ഇടുന്നതായിട്ട് പലപ്പോഴും ആ ഒരു ആ ഒരു ദിവസത്തെ ലോങ് റീഡിങ്ങിന് എന്തെങ്കിലും ഒരു കണക്ഷൻ വരാറുണ്ട്. പല ദിവസങ്ങളിലും അത് ശ്രദ്ധിക്കാറുണ്ട്. എപ്പോഴും ആവണമെന്നില്ല എന്നുണ്ടെങ്കിൽ പോലും പലപ്പോഴും അത് കയറി വരാറുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളീ പറഞ്ഞൊരു സിറ്റുവേഷനാണ്. അതായത് അകന്ന് നിൽക്കുന്നുണ്ട് അല്ലെങ്കിൽ അകന്ന് മാറി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മാനസികമായിട്ട് ഭയങ്കരമായിട്ടുള്ള ഒരു സ്നേഹം, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, ഒരുപാട് സ്നേഹം ഉണ്ടെങ്കിൽ നമ്മൾ ഉള്ളിൽ ഒതുക്കി വെക്കില്ല, ആ ഒരു എനർജി നമുക്കിവിടെ നല്ലതുപോലെ കാണാം. പാർട്ട്ണറുടെ കാര്യത്തിൽ ഒരുപാട് പൊസസീവാണ്. ഒരുപാട് പൊസസീവ്നെസ് എന്ന് വെച്ചാൽ നല്ല രീതിയിൽ പൊസസീവാണ്. ആ ഒരു ഇഷ്ടം അത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്കിവിടെ വിസിബിളാണ്. അപ്പോൾ ഇടയ്ക്ക് വെച്ച് നമ്മളുടെ ക്യാമറ ഓഫായി പോയിരുന്നു. ഒരു പത്ത് മിനിറ്റോളം സംസാരിച്ച ശേഷമാണ് നോക്കിയത്. അപ്പോഴാണ് ക്യാമറ ഓഫായി എന്ന് മനസ്സിലായത്. കുറേ കാര്യങ്ങൾ പറഞ്ഞു പോയി. അപ്പോൾ ഇനി നമ്മൾ വീണ്ടും പറയുമ്പോൾ പറഞ്ഞ കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് വരുമോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇവിടെ നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇതിനകത്തുണ്ട്. അല്ലെങ്കിൽ വളരെ സ്മൂത്തായിട്ട് പോരുന്ന, അത്യാവശ്യം നല്ല രീതിയിൽ പോരുന്ന ഒരു റിലേഷൻഷിപ്പ് അത്രയും വേഴ്സ് സിറ്റുവേഷനിലേക്ക് കൊണ്ടെത്തിച്ചത് ഒരു തേർഡ് പാർട്ടി എനർജി ആയിട്ട് തന്നെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ത്രീ ഓഫ് സോർട്സ് എനർജി, അതുപോലെ തന്നെ മൂൺ, ആൻഡ് ഫൈനലി നമുക്കിവിടെ ആ ഒരു ലവേഴ്സ് എനർജി കാണാം. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് അത്രത്തോളം നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് സംഭവിച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് കൊണ്ട് മാത്രമായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പോഴുള്ള ഒരു അകൽച്ചയിലേക്കോ കാര്യങ്ങളിലേക്കോ മാറി നിൽക്കുന്നത്. പക്ഷേ എന്തൊക്കെ ഇതിനകത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഇവിടെ കാണുന്ന പോലെ ആ ഒരു ലവേഴ്സ് എനർജിയാണ്. That means എന്തൊക്കെ ഡിഫറൻസ് ഉണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെ വ്യത്യാസങ്ങളുണ്ട്, എന്തൊക്കെ പൊരുത്തക്കേടുകളുണ്ട്, അങ്ങനെ എന്തൊക്കെ ഡിഫറൻസസ് ഉണ്ടെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കൊരു സ്ഥാനമുണ്ട്, അല്ലെങ്കിൽ ആ ഒരു പ്ലേസ് ഒരു തേർഡ് പാർട്ടിക്കോ മറ്റാർക്കോ കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പോൾ തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് നല്ലതുപോലെ നമുക്കിവിടെ കാണാം. ആ ഒരു തേർഡ് പാർട്ടിയുടെ സ്വാധീനം കൊണ്ട് തന്നെയാണ് ഇതിനകത്ത് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ ഒട്ടും ശരിയല്ല എന്നുള്ളത് കാണാം. അതായത് ഒരു ഓപ്പൺ കോൺവെർസേഷനോ കാര്യങ്ങളോ ഒന്നും ഇതിനകത്ത് സംഭവിച്ചിട്ടില്ല. ഒരു പക്ഷേ ഒരു ഓപ്പൺ കോൺവെർസേഷന് വേണ്ടിയിട്ട് ചിലവരെങ്കിലും ശ്രമിക്കുമ്പോൾ ഇത് കൂടുതൽ ഒരു വേഴ്സ് സിറ്റുവേഷൻ അല്ലെങ്കിൽ വഴക്കിടുന്ന ഒരവസ്ഥയിലേക്കൊക്കെ പോകാനുള്ള സാ സാധ്യതയും കൂടുതലാണ്. കാരണം ഇവിടെ നമ്മൾ ഈ ഒരു സ്പ്രെഡ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും കാർഡ്സിനകത്ത് നമുക്കാകെ രണ്ട് കോഡ് കാർഡ്സേ വന്നിട്ടുള്ളൂ. ആ രണ്ട് കാർഡ്സ് എന്ന് പറയുന്നത് King of Swords and Queen of Swords ആണ്. ഒരു ഐഡിയൽ കപ്പിളാണ്, അല്ലെങ്കിൽ അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള രണ്ട് എനർജീസാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും വ്യക്തിത്വമുള്ളവരാണ്, അല്ലാന്നുണ്ടെങ്കിൽ വളരെ ഷാർപ്പായിട്ട് സംസാരിക്കുന്ന വ്യക്തികളാണ്. ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേർക്കും ആ ഒരു ഈഗോയിസ്റ്റിക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ള വ്യക്തികളായിരിക്കാം. ചിലപ്പോൾ വിട്ടുകൊടുക്കാൻ മടിയുള്ള പേഴ്സൺസ് ആയിരിക്കാം. ഇപ്പോൾ ചില റിലേഷൻഷിപ്പിനകത്ത് നമുക്ക് കാണാനായിട്ട് കഴിയാറുണ്ട്, ഒരു വ്യക്തി ചിലപ്പോൾ കുറച്ചൊന്ന് ഹാർഡാണ്, അല്ലാന്നുണ്ടെങ്കിൽ അവരെ ഒന്ന് ക്രാക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ മറ്റേ പേഴ്സൺ ചിലപ്പോൾ വളരെ സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തിയെ മെരുക്കിയെടുക്കാൻ അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് പാമ്പർ ചെയ്ത് കൊണ്ടുപോകാൻ മറ്റേ ആൾക്ക് കഴിയും. പക്ഷെ രണ്ടുപേരും ഒരുപോലെ തന്നെ പല ക്യാരക്ടേഴ്സിലും സെയിം ആണ്. ദേഷ്യം വരുന്ന ഒരുമിച്ച്, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ സന്തോഷിക്കുന്ന കാര്യങ്ങളായിക്കോട്ടെ, അങ്ങനെ പല കാര്യങ്ങളും ഒരേപോലെയൊക്കെ വരുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തമ്മിൽ എന്തെങ്കിലും അടിയോ പ്രശ്നങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാലും കമ്മ്യൂണിക്കേഷൻ ചിലപ്പോൾ അത്ര ഈസി ആവണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സംഗതി നമുക്കിവിടെ കാണാം. ഒരു കമ്മ്യൂണിക്കേഷൻ നല്ല രീതിയിൽ ഇതിനകത്ത് നടക്കുന്നില്ല. ഒരുപാട് സീക്രട്സ് ഉണ്ട് എന്നുള്ള രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ടാവാം, ഒരുപാട് കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെക്കുന്നുണ്ടാവാം. അപ്പോൾ ആ ഒരു പിടിവാശി നമുക്ക് കാണാം. നിങ്ങൾക്കാണെന്നുണ്ടെങ്കിലും ഓൾമോസ്റ്റ് ആ ഒരു രീതി തന്നെയായിരിക്കും. എനിക്കിതിനകത്ത് ക്ലാരിറ്റി വേണം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഇപ്പോൾ ഒരു ക്ലാരിറ്റി ഇല്ല, പക്ഷേ നിങ്ങൾ തീർച്ചയായിട്ടും ആ ഒരു ക്ലാരിറ്റി വളരെ വ്യക്തമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയാണെന്നുണ്ടെങ്കിലും ഒരു ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള പേഴ്സൺ ആണെന്നുള്ളത് നമുക്കിവിടെ കാണാം. പക്ഷേ എങ്കിലും നിങ്ങളുടെ ഉള്ളിൽ അത്രയും സ്നേഹമുണ്ട്. പക്ഷേ നിങ്ങളത് രണ്ടുപേരും ഇപ്പോഴത്തെ ഒരു സമയം അത് എക്സ്പ്രസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഉള്ളിലുള്ളൊരു സ്നേഹം ഉള്ളിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കുന്നു, അത് എക്സ്പ്രസ് ചെയ്യുന്നില്ല. ഈ പറഞ്ഞ പോലെ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ, തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ ഈ ഒരു റിലേഷൻഷിപ്പിനെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയാത്ത രീതിയിൽ തടയിടുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം ആ ഒരു ഏസ് ഓഫ് വൺസ് എനർജിയാണ്, അല്ലെങ്കിൽ ഒരു നെറ്റ്വർക്ക് കണക്ഷനാണ്. എത്ര അകലത്തിലാണെന്നുണ്ടെങ്കിലും ഈ ഒരു സെപ്പറേഷൻ ഫേസിലാണ് നിങ്ങളെങ്കിൽ പോലും ഏതൊക്കെയോ തരത്തിൽ നിങ്ങൾ കണക്റ്റ് ആവുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ മൂഡ് സ്വിങ്സ് നിങ്ങളുമായിട്ട് കണക്ഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് അവിടെ ഇരുന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടാവാം, ഈ ഒരു പേഴ്സൺ ഇപ്പോൾ വളരെ വിഷമത്തിലാണ്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളവരെ ഓർക്കുന്നുണ്ട്. ഇങ്ങനെ പല കാര്യങ്ങളും നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടാവാം. ഇൻ the same way ഈ ഒരു പേഴ്സണും ഇങ്ങനെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇപ്പോൾ ഈ അതുപോലെ തന്നെ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു മേജർ ആർക്കാന കാർഡ്സ് വന്ന് വന്നിരിക്കുന്ന ആ ഒരു പാറ്റേണിനകത്ത് പോലും നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്, ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ജഡ്ജ്മെൻറ്റ് എനർജി, അതുപോലെ തന്നെ wheel, moon card, lovers energy, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ അത്രയും സ്ട്രോങ് ആയിട്ട് കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് എത്രത്തോളം പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം പ്രോബ്ലംസ് ഉണ്ടെന്നുണ്ടെങ്കിലും ഫൈനൽ വരുമ്പോഴത്തേക്കും എന്തിനാണ് അവിടെ ഒരു പോസിറ്റിവിറ്റി കിട്ടുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കുറച്ച് വ്യക്തികളെങ്കിലും ഇപ്പോൾ ഫാമിലി ആയിട്ടുള്ള അല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പിലൊക്കെ ഉള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു നിയമ നടപടികളോ കാര്യങ്ങളോ ഒക്കെ ആയിട്ട് ചിലപ്പോൾ മുന്നോട്ട് പോയിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടാവാം നിങ്ങൾ ഇതിനോടകം തന്നെ. അപ്പോൾ ഇവിടെ ചിലപ്പോൾ നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു ഈഗോ കൊണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്തുള്ള ഒരു എടുത്തിയാട്ടം കൊണ്ട്, അല്ലെങ്കിൽ തേർഡ് പാർട്ടിയുടെ ഒരു ഇൻഫ്ലുവൻസ് കൊണ്ടൊക്കെ ചിലപ്പോൾ ഇത് നിയമ നടപടികൾ വരെയൊക്കെ പോയിട്ടുള്ള വ്യക്തികളുണ്ടാവാം. ഇപ്പോൾ ഈ ഒരു സെപ്പറേഷൻ പീരീഡിലായിരിക്കാം ഇതൊന്നും വേണ്ടില്ലായിരുന്നു എന്നുള്ള ഒരു തോന്നലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അതായത് ചിലവർ പെട്ടെന്നുള്ള ഒരു രീതിയിൽ ആക്ഷൻ എടുക്കുന്ന ഒരു കാര്യങ്ങളല്ല എന്നുണ്ടെങ്കിൽ ഈഗോ കൊണ്ട് ഒക്കെ ഫീലിങ്സ് ഒക്കെ മറന്നിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ മുന്നോട്ട് പോകും. പതിയെ പതിയെ ഓരോ സിറ്റുവേഷൻ നമ്മൾ ഫേസ് ചെയ്യുമ്പോഴാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും വേണ്ടില്ലായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് അവരില്ലാതെ പറ്റില്ല എന്നുള്ള ഒരു കാര്യമൊക്കെ റിയലൈസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിലും നമുക്കത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളോടൊപ്പം എത്രത്തോളം ഈ ഒരു പേഴ്സൺ ഹാപ്പി ആയിരുന്നു എന്നുള്ളത് അവർ ചിന്തിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്താണെന്നുണ്ടെങ്കിലും അവരത് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളോടൊപ്പം എത്രത്തോളം ഹാപ്പി ആയിരുന്നു. മാത്രമല്ല ഇവിടെ പറഞ്ഞ ആ ഒരു പൊസസീവ്നെസ് എന്നുള്ളൊരു ഫാക്ടറും അത്രത്തോളം നമുക്ക് കാണാം. അത് നിങ്ങൾ രണ്ട് പേർക്കും പൊസസീവ്നെസ് ഉള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയായിരിക്കും അത്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും ഒരു കാത്തിരിപ്പുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ സിറ്റുവേഷൻ മാറാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് നിങ്ങളുടെ പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം. കാരണം ഇവിടെ നമുക്ക് ആ ഒരു ജഡ്ജ്മെൻറ്റ് ആൻഡ് ജസ്റ്റിസ് എനർജി രണ്ട് മേജർ ആർക്കാന കാർഡ്സ് തന്നെയാണ്. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിലും ആ ഒരു ജസ്റ്റിസ് ഇതിനകത്ത് വേണം എന്നുള്ളൊരു നിർബന്ധ ബുദ്ധി, അല്ലെങ്കിൽ അത് നമുക്ക് നല്ല രീതിയിൽ തന്നെ കാണാനായിട്ട് കഴിയും. അല്ലെങ്കിൽ ഇവിടെ ആ ഒരു ജഡ്ജ്മെൻ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ കർമാസ് റിഫ്ലക്റ്റ് ചെയ്യുന്ന ഒരു സംഗതിയും കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഉറപ്പായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റേജും ഉറപ്പായിട്ടും ഇതിനകത്തൊരു നീതി ലഭിക്കും. ഇപ്പോൾ നിങ്ങൾക്കാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ പാർട്ട്ണറിനാണെന്നുണ്ടെങ്കിലും ആ ഒരു നീതി ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ലഭിക്കും എന്നുള്ളത് നമുക്ക് കാണാം. അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ഒരു ഇടപെടൽ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിനകത്തുണ്ടാവും. ഇവിടെ വന്നിരിക്കുന്ന എനർജീസ് ആരുടെയൊക്കെ ആണെന്നുണ്ടെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് അതിനകത്ത് യൂണിവേഴ്സിൻ്റെ ഒരു ഇടപെടലുണ്ടാവും. അല്ലെങ്കിൽ ഇപ്പം നിങ്ങളിതിനകത്ത് അത്രയും ജസ്റ്റിഫൈ ചെയ്ത് ഹോണസ്റ്റായിട്ട് നിന്നിരുന്നൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം യൂണിവേഴ്സ് ഇതിനകത്ത് എടുക്കും എന്നുള്ളത് തന്നെ നമുക്ക് കാണാം.
അപ്പോൾ ഓവറോളായിട്ട് നമ്മളിവിടെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ളൊരു റിലേഷൻഷിപ്പാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. രണ്ടുപേരും തമ്മിൽ ഇപ്പോൾ വലിയൊരു കമ്മ്യൂണിക്കേഷനോ അല്ലെങ്കിൽ തുറന്നുള്ള ഒരു സംസാരമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ മനസ്സിനകത്ത് ആ ഒരു സ്നേഹമുണ്ട്. എങ്കിലും ഒരു പിടിവാശിയും കാര്യങ്ങളും രണ്ടുപേരുടെ മനസ്സിനകത്തുള്ളതായിട്ട് കാണാം. നിങ്ങൾ രണ്ടുപേരും പൊസസീവായിട്ടുള്ള വ്യക്തികളായിട്ടും നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ, ഇപ്പോൾ നിങ്ങളും ചിലപ്പോൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത് തന്നെയായിരിക്കും, യൂണിവേഴ്സ് എനിക്കൊരു ജസ്റ്റിസ് തരട്ടെ എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തരുന്നുള്ളതാണ്. അപ്പോൾ ഒരു റിലേഷൻഷിപ്പിനകത്ത് യൂണിവേഴ്സിൻ്റെ ഒരു ഇടപെടൽ വരാൻ പോകുന്നു, അല്ലെങ്കിൽ അതിനുള്ളൊരു ടൈം ആയിരിക്കുന്നു, യൂണിവേഴ്സിൻ്റെ ഒരു ഇൻ്റർഫിയറൻസ് ഉണ്ടാവുമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അതെല്ലാത്തിലും കാണുന്ന ഒരു കാര്യമല്ല. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്കത് പ്രതീക്ഷിക്കാം. ഇവിടെ ആ ഒരു ജസ്റ്റിസും ജഡ്ജ്മെൻറ്റും കൂടി ഒരുമിച്ച് വന്നതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരു ഇടപെടൽ നിങ്ങളായിട്ട് ഇത് ഇതിനകത്തൊന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണായിട്ട് ഇതിനകത്തൊന്നും ചെയ്യാതിരിക്കുന്നൊരു ഘട്ടം വരികയാണ്, അല്ലെങ്കിൽ തേർഡ് പാർട്ടി വളരെ സ്ട്രോങ് ആണ്, എന്ത് തന്നെ ആയിക്കോട്ടെ, ഈ ഒരു റിലേഷൻഷിപ്പിനകത്തൊരു ചേഞ്ച് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള, നിങ്ങൾ അത്രയും ഹോണസ്റ്റായിട്ട് നിന്നിട്ടുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള ഒരു നീതി യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങൾക്ക് തരുന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ പറഞ്ഞതുപോലെ എന്തൊക്കെ കാര്യങ്ങൾ മറച്ചു വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ക്ലാരിറ്റി ഇല്ലായ്മയുണ്ട്, ഹൈഡിങ് ഉണ്ട്, അതിനെല്ലാം ഒരു വ്യക്തത, ക്ലാരിറ്റി എല്ലാം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കും. അപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ എന്തെങ്കിലും ഒരു എന്താ പറയുന്നത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളോ അങ്ങനെയുള്ള എന്തെങ്കിലും ചിന്തകളോ നിങ്ങളുടെ മനസ്സിനകത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വിട്ട് കളയാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. നിങ്ങൾ കൂടുതലും യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നമ്മ നമ്മളുടെ ഒരു റിലേഷൻഷിപ്പിനകത്ത് എല്ലാ റിലേഷൻഷിപ്പിനകത്തും തീർച്ചയായിട്ടും പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. ചിലതിനകത്ത് പോസിറ്റീവ് കൂടുതലും നെഗറ്റീവ് കുറവായിരിക്കാം, ചിലതിനകത്ത് നേരെ തിരിച്ചു. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നമുക്കൊരു വ്യക്തിയുമായിട്ടുള്ള കണക്ഷൻ കട്ട് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ അത്രയും ഹോണസ്റ്റ് ആയിരുന്നു അതിനകത്ത്. അപ്പോൾ അത് നമ്മൾ വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വേണം ചെയ്യാൻ. നമുക്കത് വേണ്ട, നമ്മളത് ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അതിനകത്തേക്ക് തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് അത് പ്രതികരിക്കാം. പക്ഷെ വേണമെന്ന് വിചാരിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ആ ഒരു പോസിറ്റിവിറ്റി ഒരിക്കലും കൈവിടാതിരിക്കുക, അതാണ് അവിടുത്തെ ഒരു പ്രത്യേകത. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ ഒരു സമയം അനുസരിച്ച് നമ്മളിലേക്ക് ആ ഒരു നീതി യൂണിവേഴ്സായിട്ട് തന്നെ കൊണ്ടുവന്ന് തരും. ആർക്കും നീതി കിട്ടാതെ ഇരിക്കില്ല എന്നുള്ളത് വലിയൊരു സത്യം തന്നെയാണ്. നമുക്ക് വളരെ ഒരു കഷ്ടകാലം പിടിച്ചിരിക്കുന്ന ഒരു സമയമാണ്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ പേഴ്സണുമായിട്ട് നമ്മൾ ഒരു വിരഹം അനുഭവിക്കേണ്ട ഒരു സമയമാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾക്ക് കിട്ടാനുള്ള ആ ഒരു എന്താ പറയുക നീതി കുറച്ച് വൈകും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടാനുള്ള ആ ഒരു കാര്യം ചിലപ്പോൾ കുറച്ചൊന്ന് ഡിലേ ആയെന്ന് വരാം. നമ്മളുടെ ഒരു സമയത്തിനും ഇതിനകത്ത് വലിയൊരു പ്രാധാന്യം ഉണ്ടെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് സ്ട്രോങ് ആയിട്ട് കാണാനായിട്ട് കഴിയുന്നുണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ നമ്മളിവിടെ ഒരു ടൈം പീരീഡ് വെച്ചിട്ടാണ് ഈ ഒരു സ്പ്രെഡ് എടുത്തത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ആദ്യമേ തന്നെ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ ഒരു സിറ്റുവേഷനിലും നിങ്ങൾ കണക്ഷൻ ഇല്ലാന്നുണ്ടെങ്കിലും മാനസികമായിട്ട് കണക്റ്റ് ആവുന്നുണ്ട്. അതുപോലെ തന്നെ തീർച്ചയായിട്ടും യൂണിവേഴ്സായിട്ട് ഇതിനകത്തൊരു മാറ്റം കൊണ്ടുവരും. ആ ഒരു വീൽ എനർജി നമുക്ക് കാണാം. തീർച്ചയായിട്ടും ആ ഒരു വീൽ ഓഫ് ഫോർച്യൂൺ എന്നുള്ളതാണ്. ആ ഒരു ഗുഡ് ഫോർച്യൂൺ നിങ്ങളിലേക്ക് കടന്നു വരാൻ പോകുന്നു. നിങ്ങളുടെ ആ ഒരു സത്യസന്ധത അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തത്, അതിനുള്ളൊരു നീതി നിങ്ങൾക്ക് ലഭിക്കുന്നുള്ളത് നമുക്കിവിടെ വളരെ വിസിബിളായിട്ട് കാണാം. ഇനി നമ്മൾക്ക് നോക്കാനായിട്ട് പോകുന്നത് നമ്മൾ പറഞ്ഞ ആ ഒരു ടൈം പീരീഡിനകത്ത് ഇതിനകത്തൊരു മാറ്റം വരുമോ? ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിന് നിങ്ങൾ തമ്മിൽ കോംപ്രമൈസ് ആവുന്ന ഒരു എനർജി ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒന്ന് ജാടായിട്ട് മിണ്ടാതിരിക്കുകയാണെങ്കിൽ അവരായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം. എന്താണെന്നുണ്ടെങ്കിലും ആ ഒരു പോസിറ്റീവായിട്ടുള്ള മാറ്റം ഈ ഒരു കാലയളവിനകത്ത് വരുമോ എന്നുള്ളതാണ്. അപ്പം എനിക്ക് തോന്നുന്നു ഇനി ഒരു പത്തിരുപത് ദിവസം കൂടിയുണ്ട് ചിങ്ങമാവാനായിട്ട്. അപ്പോൾ ഈ ഒരു കുറച്ച് കാലയളവ് അല്ലെങ്കിൽ ആ ഒരു ദിവസമാണ് നമ്മളിപ്പോൾ നോക്കാനായിട്ട് പോകുന്നത്. ചിലവർ ഇപ്പോൾ ഈ ഒരു റീഡിങ് ഇന്ന് തന്നെ കാണണമെന്നില്ല, ചിലർ നാളെ ആയിരിക്കാം, ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് കാണുന്നവരായിരിക്കും. അപ്പോൾ അത് നിങ്ങളുടെ ഒരു എപ്പോഴാണോ കാണുന്നത് അതിനനുസരിച്ച് എടുക്കുക. അപ്പം നമുക്ക് അതുകൂടി നോക്കാം. ഈ രണ്ട് എനർജീസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് നോക്കുന്നുണ്ട്, പക്ഷേ മുഖം തിരിച്ച് ഇരിക്കുന്ന ഒരു അവസ്ഥയാണ്, അല്ലെങ്കിൽ വഴക്കിട്ടിരിക്കുക എന്ന് പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു രണ്ട് പേരുടെ ഇമേജിൽ നിന്നത് വളരെയധികം നമുക്ക് എക്സ്പ്രസീവായിട്ട് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഇപ്പോൾ ഇല്ലാത്ത സംഗതി അതാണ്, ഇമോഷണൽ എക്സ്പ്രഷൻ ഇല്ല, മനസ്സിനകത്തുണ്ട്, പക്ഷേ രണ്ടുപേരും ആ ഒരു മുഖം കയറ്റി പിടിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇനി നമുക്ക് നോക്കാം ഈ പറഞ്ഞ ടൈം പീരീഡിനകത്ത് ഒരു മാറ്റം കടന്നു വരുമോ എന്നുള്ളത്. ഓക്കെ, സൺ എനർജിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു പോസിറ്റീവ് സൈൻ നമുക്കിവിടെ കാണാം. Brightness, eight of pentacles, okay, page of swords. ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. തീർച്ചയായിട്ടും ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് വന്നിട്ടുണ്ട്. ഇതിനകത്ത് വർക്ക് ചെയ്യും. നിങ്ങളാണെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നതായിട്ട് കാണാം. ഇതിനകത്ത് തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കോൺടാക്ട് ചെയ്ത് നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ്. ആ ഒരു ബ്രൈറ്റ്നസ് ഇനി നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തേക്ക് വരാൻ പോകുന്നു എന്നുള്ളത് വളരെ വിസിബിളായിട്ട് തന്നെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് നിങ്ങളിനി കൂടുതൽ രണ്ടുപേരും ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്ന സമയമാണ് കടന്നു വരാനായിട്ട് പോകുന്നത്. വേണമെങ്കിൽ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം. Okay, November month, Libra zodiac sign. Number four, Thrissur district, Aswathy നക്ഷത്രം, letter R, letter A, number nineteen, letter G, number twenty one, letter N, Alappuzha, letter D, D ആണ് കേട്ടോ, അത്തം നക്ഷത്രം, September month, number twenty seven, number twenty three, Wayanad, number twenty two, number thirteen, പതിമൂന്ന്, Kollam district, Pathanamthitta, number two, number thirty one, number nine, number eight, July month, July month തന്നെ കയറി വന്നിട്ടുണ്ട്. Number thirty three zero, letter T, letter H, Cancer zodiac sign. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിവിടെ ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് നിങ്ങളും ഒരുപാട് സ്നേഹം ഉള്ളിൽ വെച്ചുകൊണ്ട് ഈ ഒരു പേഴ്സണിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ജസ്റ്റിസ് കിട്ടുമെന്ന് പറഞ്ഞ് നിങ്ങളിരിക്കുന്ന വ്യക്തികളാണെന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ പറഞ്ഞ ഈ ഒരു ടൈം പീരീഡിനകത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് മാറ്റം ഉണ്ടാവും. റീകൺസിലേഷൻ ആഗ്രഹിച്ചിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു റീകൺസിലേഷൻ കിട്ടും എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ ഒരു സൺ എനർജിയാണ്, ഹാപ്പി അല്ലെങ്കിൽ ആ ഒരു ബ്രൈറ്റ്നസ് ഒക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തേക്ക് കടന്നു വരാൻ പോകുന്നു എന്നുള്ളത് തന്നെ നമുക്കിവിടെ കാണാം. അപ്പോൾ തീർച്ചയായിട്ടും യൂണിവേഴ്സിനോട് ക്ലെയിം ചെയ്യുക നിങ്ങളുടെ ഒരു സ്ട്രോങ് ബോണ്ടിങ് റീകൺസിലേഷന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ എപ്പോഴും ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് യൂണിവേഴ്സിനോട് നിങ്ങൾ പറയാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.